എടാ, നീ എന്തിനാ ഇരുപത്തിനാല് മണിക്കൂർ അവനെ വിചാരിച്ച് ഈ കണ്ണീര് മറത്തോണ്ടിരിക്കുന്നത്?
അതിനിവിടെ ആര് കരഞ്ഞ്?
പിന്നെ ഇപ്പൊ ഈ കാണിക്കുന്ന എന്തോന്ന്?
അത് പഴങ്കഞ്ഞി കുടിച്ചോണ്ടിരുന്നപ്പോ അതിലൊരു കാന്താരി മുളക് കിടന്ന് കടിച്ചു കൊടുത്തു. ഭയങ്കര എരിയമ്മ.
അപ്പൊ അടുക്കളയിരുന്ന പഴങ്കഞ്ഞി മൊത്തം തീ എടുത്ത് കുടിച്ചാ?
ഓ,
അപ്പൊ ഇന്നും ഞാൻ പട്ടിണിയാ.
അയ്യോ, അതല്ല, വിശേഷം ഉണ്ടെന്ന്.
ആർക്കെനിക്കാ? അങ്ങനെ വേലയ്ക്ക് പുറത്ത് ഞാൻ വീട്ടിനകത്തിരുന്ന കുറെ വിശേഷം ഉണ്ടാവും.
ചുമ്മാ അച്ഛൻ നിൽക്കുമ്പോഴാണോ വലിയ വർത്താനം പറഞ്ഞത്?
പിന്നെ
അതല്ലെന്ന്, എടാ, നമ്മുടെ ഹേമന്ത് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നു.
ഓ, ഹേമന്ത് മോൻ വരുന്നത് കൊണ്ടാണ് ഇവിടെ ഇത്ര വലിയ സന്തോഷം. ചുമ്മാതല്ല ഈ വെള്ളക്കോത ഇങ്ങനെ ഒരുങ്ങി സുന്ദരിയായിട്ടിരിക്കുന്നത്.
ദേ, നിനക്കെന്താണ് ചെറുക്കനെ പറയുമ്പോ ഇത്ര ദേഷ്യം?
നിങ്ങൾക്ക് എപ്പോഴും ഈ ഹേമന്ത് മോന്റെ കാര്യം മാത്രമുള്ള ഒരു മരുമോനില്ലേ കർണേട്ടൻ? ആ കർണേട്ടന്റെ കാര്യം നിങ്ങൾക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ?
ഏ, അവിടെ ഒരു കരിഞ്ഞ ഏട്ടൻ.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം അഞ്ചു കൊല്ലം തോറ്റിരുന്ന എന്നെ പാരൽ കോളേജിന്റെ മുമ്പിൽ വന്ന് കയ്യും കാലും കാണിച്ചിട്ട് എന്നെ കെട്ടിക്കൊണ്ട് പോയി.
ആ,
അല്ല, ഞാൻ അവനോട് എന്ത് തെറ്റ് ചെയ്തെന്ന് നീ പറഞ്ഞ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എന്റെ കർണേട്ടൻ എത്ര പ്രാവശ്യം പറഞ്ഞ അഞ്ചു സെന്റ് വസ്തു വിളിക്കുന്ന തേക്കൊന്ന് മുറിച്ചെടുത്ത് കൊടുക്കായി. ഓ, മോന് മാത്രമുള്ള തേക്ക്, മരുമോന് തേക്ക് കുട്ടിയെ കൊണ്ട് പറ്റത്തില്ലേ?
അല്ല, ഈ വാടക വീട്ടിൽ താമസിക്കുന്ന നിനക്കൊക്കെ എന്തിനാണ് ഈ തേക്ക്?
അതിനൊരു സർപ്പമഞ്ചൽ കട്ടിലുണ്ടാക്കായി.
എന്തോന്ന്?
സർപ്പമഞ്ചല കട്ടില്.